ഹെബ്രായർ ഒമ്പത് നാല്. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah.
ഹെബ്രായർ ഒമ്പത് നാല്. അതിൽ സ്വർണം കൊണ്ടുള്ള ധൂപപീഠവും,
ഏറ്റു പറഞ്ഞ അതിൽ സ്വർണം കൊണ്ടുള്ള ധൂപപീഠവും
അതിൽ സ്വർണം കൊണ്ടുള്ള ധൂപപീഠവും എല്ലാ വശവും പൊന്നു പൊതിഞ്ഞ വാഗ്ദാന പേടകവും ഉണ്ടായിരുന്നു.
എല്ലാ വശവും പൊന്നു പൊതിഞ്ഞ വാഗ്ദാന പേടകവും ഉണ്ടായിരുന്നു.
മന്ന വച്ചിരുന്ന സ്വർണ്ണ കലശവും അഹറോന്റെ തളിർത്ത വടിയും ഉടമ്പടിയുടെ ഫലകങ്ങളും.
മന്ന വെച്ചിരുന്ന സ്വർണ്ണകലശവും അഹരോന്റെ തളിർത്ത വടിയും Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ വാഗ്ദാന പേടകത്തിലുള്ള എന്താണ്? കർത്താവിൻ്റെ വചനം. പിന്നെ എന്താണ്? ഭൂമിയിൽ നിന്നല്ലാതെ ആകാശം പിളർത്തിക്കൊണ്ടുവരുന്ന അപ്പം. ആകാശം പിളർത്തിക്കൊണ്ടുവരുന്ന അപ്പം ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പം ഞാനീ പറഞ്ഞ കൊച്ചിൻ്റെ കാര്യം എന്താണെന്നറിയോ? അവൾക്ക് ആകാശം പിളർത്തിയാണ് അപ്പം കൊടുത്തിരിക്കുന്നത്. കാര്യം അവൾ ഉടമ്പടി എടുത്ത ഉടൻ അവൾക്ക് എന്താ, അവളുടെ ജീവിതം കരിഞ്ഞു പോയി. വിദ്യാഭ്യാസം കുറേ കാലം മുമ്പ് കഴിഞ്ഞതാണ്. എനിക്ക് കിട്ടുമോ ഇല്ല, ജോലി കിട്ടുമോ ഇല്ല എന്നറിയത്തില്ല, ടച്ച് വിട്ടുപോയി. അതാണ് കരിഞ്ഞ കമ്പെന്ന് പറയണത്. നമ്മൾ ഇതിനകത്തിരിക്കണത് എന്താണ്? തളർത്ത വടിയാണ് അല്ലേ? എത്രയോ പേരുടെ ജീവിതമാണ് ഉടമ്പടി തളർപ്പിക്കണമെന്നറിയാവോ? അത് പ്രോമിസിൻ്റെ ഭാഗമാണ്. നിൻ്റെ കമ്പ്, നിൻ്റെ ജീവിതം കരിഞ്ഞതാണെങ്കിൽ, ഇപ്പോൾ ചിലരൊക്കെ വന്നിട്ട് ഈ പത്ത് കൊല്ലം, ഇപ്പോൾ ഒരു I L T S our I I U I എടുത്തു, I V F എടുത്തു, എന്നിട്ട് അവസാനം കുഞ്ഞുങ്ങളുണ്ടായില്ല എന്ന് പറഞ്ഞിട്ട് എന്താ പറയണത്? ഉടമ്പടി എടുത്തപ്പോഴേ അവർക്ക് കുഞ്ഞിനെ ലഭിച്ചു. അതെന്താണ് ശരിക്കും പറഞ്ഞാൽ തളർത്ത വടിയാണ്, കരിഞ്ഞു പോയതാണ്. ഒരു കുഞ്ഞെന്ന സ്വപ്നം പോലും കരിഞ്ഞതാണ്. എത്ര കരിഞ്ഞ കരിഞ്ഞ വടികളാണ് കർത്താവ് തളർപ്പിച്ചിരിക്കുന്നത്. കൈയടിച്ച് കർത്താവ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ കരിഞ്ഞ വടികളെല്ലാം തളിർപ്പിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആരാധന,
കൈകൾ വീശിക്കൊണ്ട്
ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോഴേ ഇവളെ സംബന്ധിച്ചിടത്തോളം അപ്പ ഇങ്ങനെ പറഞ്ഞ് വീട്ടുകാരെല്ലാം എതിർത്ത് നിന്നാലും വിശ്വാസം കളഞ്ഞില്ല. അവൾ ആ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നമ്മളെപ്പോഴും സംഭവിക്കണത് വെച്ചാൽ, നിങ്ങൾ പ്രാർത്ഥന ചൊല്ലിയത് കൊണ്ട് മാത്രം അച്ഛൻ കുർബാനയ്ക്കും പറഞ്ഞു, നേരത്തെയും പറഞ്ഞു, ഇത് ഒരു പ്രാർത്ഥനയായിട്ട് റെഡ്യൂസ് ചെയ്താൽ നിങ്ങളൊരിക്കലും ശിഷ്യന്മാരായി മാറത്തില്ല. ആ പഴയ വിശ്വാസിയായിട്ട് തന്നെ മാറും. മനസ്സിലായ? ഇപ്പം ഇതിൻ്റെ അകത്ത് മൂന്ന് ഘടകങ്ങളല്ലേ, എന്തൊക്കെയാണ് ഉള്ളത്? ഒന്ന്, പ്രാർത്ഥനാ രീതിയുണ്ട്, ഇരുപത് ശതമാനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന. ലിസി കോഴിക്കോടിൻ്റെ സാക്ഷ്യം ആണല്ലോ ഇപ്പോൾ കത്തി നിൽക്കണത് അല്ലേ? അതിനി കത്തുക തന്നെ ചെയ്യും. കാര്യം അത് ഒരു ഉടമ്പടിയുടെ സർവകലാശാലയാണ് ആ സാക്ഷ്യം. കോളേജല്ല, പല കോളേജുകൾ കൂടിയ ഒരു സർവകലാശാലയാണ്. അതിനകത്ത് ഒരു സാക്ഷ്യം, അതിൻ്റെ അകത്തൊരു വാക്കുകൾ പറയുന്നുണ്ട്, ഞാൻ കടക്കാരെന്നെ തന്തക്ക് വിളിച്ച് തന്തക്ക് വിളിച്ച് എൻ്റെ ചങ്കും കരളും പൊട്ടി കരുണം പൊട്ടി ഞാൻ കിടന്ന് കർത്താവുമായിട്ട് യുദ്ധത്തിലായി. എനിക്ക് എവിടുന്ന് കാശ് കിട്ടാനാണ്? ഈ ഫോണെടുത്താൽ തന്തക്ക് വിളി മാത്രമാണ് കേൾക്കണത്. ഞങ്ങൾ ആത്മഹത്യ ചെയ്യും, ഞാനിപ്പം അങ്ങോട്ട് വരും, നീ എവിടെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പിന്നെ പറയണത് ഡാഷ് ഡാഷ് ഡാഷാണ്. ഇതാണ് ഇങ്ങനെ അവസാനം ഇവള് മടുത്ത് സങ്കടം കൊണ്ട് മനസ്സ് കലങ്ങി കിടന്ന് ഉറങ്ങി പ്രത്യക്ഷീകരണ പ്രാർത്ഥിച്ചെല്ലാം മറന്നുപോയി. പതിനൊന്ന് മണിക്കാണ് പാവം എഴുന്നേക്കണത്. എഴുന്നേൽക്കുമ്പോൾ പറയും, എനിക്കാവതില്ല കർത്താവേ, ഞാൻ എന്തിന് പുറത്തോട്ട് പോകണം, എനിക്ക് പേടിയാണ് ഫോണെടുക്കാൻ പോലും. അപ്പോഴെന്നിട്ട് പറയണേ, എനിക്ക് എഴുന്നേറ്റ് തിരികത്തിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ മനസ്സിൽ നീലത്തിരി സ്വപ്നം കണ്ട്, മനസ്സിൽ സ്വപ്നം കണ്ട്, അതായത് മനസ്സിൽ നീലത്തിരിയെക്കുറിച്ച് ഞാൻ കത്തിക്കുന്നതായിട്ട് ഓർത്തുകൊണ്ട് അവിടെ കിടന്നുകൊണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയെന്ന് കൈയിട്ടിച്ച് കർത്താവ്.
Hallelujah, hallelujah, Hallelujah.
hallelujah, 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 hallelujah.
യേശുവേ, ക്ലേശ സമയങ്ങളിൽ വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള കൃപ ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പണ്ടൊക്കെ മനുഷ്യന് വിശ്വാസം പ്രാർത്ഥിക്കാനുള്ളതായിരുന്നു ഉടമ്പടിക്കാലത്തിന് മുമ്പ്. ഉടമ്പടി കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ രണ്ട് ജീവിതം വരികയാണ്. ബിഫോർ ക്രൈസ്റ്റ് എന്ന് പറഞ്ഞ പോലെയും ഈ അതായത് അതായത് നമ്മൾ ആഫ്റ്റർ ക്രൈസ്റ്റ് എന്ന് പറഞ്ഞ ലോകചരിത്രം മാറുന്ന പോലെ ജീവചരിത്രം മാറുന്ന പോലെ കാണും നമ്മളെ. എന്താ കാര്യം എന്നറിയാവോ? എന്താ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഉടമ്പടിയുടെ മുമ്പ് നേരത്തെ നമ്മളൊരു വിശ്വാസിയായിരുന്നു. ഇപ്പോൾ നമ്മൾ ഉടമ്പടി ആൾക്കാർ വിശ്വാസം ജീവിക്കുകയാണ്, വിശ്വാസം ജീവിക്കുക, വിശ്വാസം ജീവിക്കുകയല്ല, വിശ്വാസം പ്രഖ്യാപിക്കുകയും വിശ്വാസം ജീവിക്കുകയും ചെയ്യും. നമുക്ക് അച്ഛൻ നേരത്തെ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ, വിശ്വാസം നമുക്ക് പ്രെയർ ചെയ്യാം, പ്രാർത്ഥിക്കാം. അതൊരു preliminary A B C D ലെവലാണ് വിശ്വാസം പ്രാർത്ഥിച്ചു പോണത്. പിന്നെ നമുക്ക് വിശ്വാസം പ്രഖ്യാപിക്കാം.
വിശ്വാസം പ്രഖ്യാപിക്കുക എന്ന് പറയുമ്പോൾ വിശ്വാസം പ്രാർത്ഥിക്കുന്നതിന് ജസ്റ്റ് ഒരു അറിവ് വേണം. ഒരു മൈൽഡ് സിംഗിൾ വോൾട്ടാണത്, അറിവ് മതി. പക്ഷെ വിശ്വാസം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി നമുക്ക് ഇച്ഛാശക്തി വേണം, will power വേണം. അവിടെയാണ് പ്രശ്നം. വിശ്വാസത്തിൻ്റെയൊക്കെ will power കയറ്റിവിടുമ്പോഴാണ് ഇത് പ്രഖ്യാപിക്കുന്നത്. ലിസിയുടെ സാക്ഷ്യത്തിൽ നിങ്ങൾ നോക്കിയാൽ മതി. ലിസിക്ക് ആമവാദമാണ്. ആമവാദം വന്നിട്ട് ഇവളുടെ അത് കണ്ണിനെ ബാധിക്കും. കണ്ണിനെ ബാധിച്ചിട്ട് കാഴ്ച ദ്രവിപ്പിക്കും. എന്നിട്ട് രക്തോട്ടം നിറഞ്ഞ് കുറഞ്ഞിട്ട് കണ്ണ് നീല നിറമായിട്ട് വലുതായിട്ട് വരും ഇങ്ങനെ. അത് വികൃത കോലമായി കണ്ടാൽ പിടിച്ചു പോകും. പക്ഷേ എന്നിട്ട് ഇവളെന്താ ചെയ്യണത്? അതായത് ഇത് ഈ കണ്ണിനെയും കൊണ്ട് ആശുപത്രി പോയാൽ കണ്ണ് കിട്ടത്തില്ലെന്ന് നമുക്ക് ഉറപ്പാണ്. കാര്യം ഇത് ഡോക്ടർ എൻ്റെ സത്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എന്താ വന്നിരിക്കണമെന്ന് അറിയാൻ. അപ്പോൾ ലിസി പറഞ്ഞു, ഞാനെന്താ ചെയ്തെന്ന് വെച്ചാൽ ഞാൻ ഉടമ്പടി തൈലം എടുത്തു. തൈലം എല്ലാവരും ഉടമ്പടി തൈലം എടുക്കാറുണ്ട്. പക്ഷേ എടുക്കണതല്ല പ്രശ്നം ഇരിക്കണത്. എടുക്കണത് ആർക്കും എടുക്കാം, വഴിയെ പോണ ആർക്കും ഉടമ്പടി തൈലം എടുക്കാം. പക്ഷേ ഉടമ്പടി തൈലം പ്രയോഗിക്കുന്നതിലാണ് പ്രശ്നം. അതിൽ ലിസി ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ പ്രഖ്യാപിച്ചു വന്നു. ഞാനോർത്ത് ദൈവമേ, ഇവള് ഏത് ദൈവശാസ്ത്ര കോളേജിൽ നിന്ന് വരികയാണെന്ന് ഓർത്ത് ഞാൻ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ പ്രഖ്യാപിച്ചു. എൻ്റെ കണ്ണ് വീർത്ത് നീലച്ചിരിക്കുകയാണ്, മുഖം വികൃതമായി. ഞാൻ ഉടമ്പടി തൈലമെടുത്തു വിശ്വാസ പ്രമാണം ചെയ്തതിന് അതിൻ്റെ ഉള്ളിൽ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ പ്രഖ്യാപിച്ചു. അവൻ്റെ പീഡാനുഭവങ്ങളെ പ്രഖ്യാപിച്ചുകൊണ്ട്, അവൻ്റെ തിരുമരണത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ തൈലം കണ്ണിൽ പുരട്ടിയെന്നാണ്. അപ്പോഴെന്താ കാര്യം? മരണത്തിൻ്റെ ശക്തിയാണ്. കർത്താവിൻ്റെ മരണത്തിലൂടെയാണ് ലോകത്തിൻ്റെ പാപങ്ങൾ മോചിച്ചത്. പാപങ്ങൾ മോചിക്കുന്ന ശക്തിയാണ് മരണം പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടാകുന്നത്. മരണം പ്രഖ്യാപിച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി തീർത്തു. രാവിലെ എഴുന്നേറ്റപ്പോഴേ കണ്ണ് സുഖപ്പെട്ടിട്ട് ചെറിയ ഒരു പാട് മാത്രമായി അത് മാറിയെന്ന് ശ്രുതികടേ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
നന്ദി, ഹല്ലേലൂയ, Hallelujah, hallelujah.
മഹത്വം, മഹത്വം. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ അവിടുത്തെ ശക്തി പ്രകടമാക്കുന്ന വലിയ കാരുണ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ ശക്തിയൊക്കെയോടും
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
നിന്നെ സ്നേഹിച്ചിടുന്നേ, നിന്നെ നിനച്ചു വാഴും, എന്നിലെഴുന്നള്ളണേ.
ഹല്ലേലൂയ.
എൻ ശക്തിയൊക്കെയോടും നിന്നെ സ്നേഹിച്ചിടുന്നേ, നിന്നെ നിനച്ചു വാഴും, എന്നിലെഴുന്നള്ളണേ.
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ, കാരുണ്യ സാഗരമേ കാത്തുകൊള്ളേണമേ നീ.
ഒരുമിച്ച് സന്തോഷത്തോടെ
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ, കാരുണ്യ സാഗരമേ കാത്തുകൊള്ളേണമേ നീ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രഖ്യാപനം എന്ന് പറയണത് ഇപ്പം പ്രാർത്ഥന, പ്രഖ്യാപനം അഥവാ പ്രഘോഷണം, അങ്ങനെ പിന്നെ പ്രയോഗം, ഇതെല്ലാം വിശ്വാസത്തിൻ്റെ ആട്രിബ്യൂഷൻസാണ്. നമുക്ക് നിർഭാഗ്യവശാൽ സാധാരണ ആൾക്കാർക്ക് പ്രാർത്ഥന മാത്രമേ അറിയത്തുള്ളൂ. ഉടമ്പടി, അതുകൊണ്ടാണ് ഞാൻ പറയണത് ഉടമ്പടി പ്രാർത്ഥനയിലെ വർക്കൗട്ട് ചെയ്യത്തില്ലെന്ന്. പ്രാർത്ഥന മാത്രമേ അറിയത്തുള്ളൂ. അതിന് പ്രഖ്യാപനമുണ്ട്, പിന്നെ പ്രയോഗമുണ്ട്. കർത്താവിൻ്റെ മരണത്തെ പ്രഖ്യാപിക്കുന്നു ലിസി. പിന്നെ എന്താണ് അതിൻ്റെ അടയാളമായി അവൾ കർത്താവിൻ്റെ ശക്തിയെ, നമ്മുടെ ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി. അതാണ് അതാണ് സംഭവം.